ഹലോ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. അതായത് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫോളോവർ എനിക്കൊരു മെസ്സേജ് ഇട്ടു. ആ മെസ്സേജ് കണ്ട ശേഷം എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. ആ കുട്ടി അനുഭവിക്കുന്ന അതേ അതായത് ആൺകുട്ടിയോ പെൺകുട്ടിയോ അവരനുഭവിക്കുന്ന Hostal ജീവിതം, ജീവിതത്തിലുണ്ടാകുന്ന പല ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഒത്തിരി വിഷമങ്ങളുള്ള കുട്ടികളുണ്ട്. അവരാ മെസ്സേജ് എനിക്ക് ആ മെസ്സേജ് കണ്ടേ പിന്നെ ഇത് എനിക്ക് മനസ്സിലായി. ഞാൻ കുറേ ചിന്തിച്ചു, അങ്ങനെയുള്ള കുട്ടികൾ ഈ ലോകത്ത് താമസിക്കുന്നുണ്ട്. Hostal ജീവിതം എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ജീവിതമായത്. ചില ചില ഹോസ്റ്റലിൽ കുഴപ്പമില്ലായിരിക്കും. പിന്നെ പിന്നെ വീടുകളിൽ പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന കുട്ടികളുണ്ട്. ചില സ്ഥലത്ത് കുഴപ്പമില്ല. പക്ഷേ ചില സ്ഥലങ്ങളിൽ കുട്ടികൾ മാനസികമായിട്ട് പല ബുദ്ധിമുട്ടുകൾ, അതായത് ഇന്ന സമയത്ത് കയറണം, അതായത് ഫുഡിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള എന്ത് കാര്യത്തിനായാലും Hostal ജീവിതം എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. കാരണം കാരണം വെച്ചാൽ വീട്ടിൽ നിന്ന് അവർ മാറി നിൽക്കുമ്പോൾ, കാരണം വീട്ടിലാകുമ്പോൾ നമുക്ക് സമയത്ത് വരാം പോകാം, പേരൻസ് നല്ല ഭക്ഷണം ഉണ്ടാക്കി വയ്ക്കും, അവരെ സഹായിക്കാനെല്ലാം അവരെ സപ്പോർട്ട് ചെയ്യാനും എല്ലാ കാര്യത്തിനും പേരൻസ് പേരൻസ് കൂടെയുണ്ടാകും, മാതാപിതാക്കൾ കൂടെയുണ്ടാകും. പക്ഷേ ഹോസ്റ്റലിലേക്ക് മാറി കഴിയുമ്പോൾ അവർ മാനസികമായിട്ട് അവർ ഭയങ്കര വിഷമമാണ്. സാമ്പത്തികമായിട്ടായാലും മാനസികമായിട്ടായാലും വിഷമിക്കുന്ന, സങ്കടപ്പെടുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അവർ പല കാരണങ്ങളുണ്ട്, പക്ഷേ അവർ തുറന്ന് പറയുന്നില്ല. അവർ വിഷമിച്ച് സങ്കടപ്പെട്ട് നടക്കുന്നു. ചില ഉറ്റ സുഹൃത്തിനോട്, ബെസ്റ്റ് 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 ഫ്രണ്ടിനോട് അവർ തുറന്ന് പറയും. പക്ഷേ പേരൻസിനോട് കുട്ടികൾക്കൊന്നും തുറന്ന് പറയാത്ത കുറേ കാര്യങ്ങൾ അവർ മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ട്. പെൺകുട്ടികളും ആൺകുട്ടികളും വിഷമിക്കുന്നുണ്ട്. അതായത് ഹോസ്റ്റലിലെ സമയത്ത് ഫുഡ് ഫുഡ് നല്ലൊരു ഫുഡ് കിട്ടുന്നില്ല, സമയത്ത് വെള്ളം കിട്ടുന്നില്ല, ചിലപ്പോൾ കുളിക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഡ്രസ്സ് കഴുകാൻ പറ്റത്തില്ല, ഇന്ന സമയത്ത് ലൈറ്റ് ഓഫാക്കണം, അങ്ങനെ പല ബുദ്ധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. അതേസമയം നമ്മുടെ വീട്ടിലെന്ത് പ്രൈവസി, എന്ത് നല്ല ഇഷ്ടം പോലെ സഞ്ചരിക്കാം, എന്ത് എല്ലാം ചെയ്യാം. വീട്ടിൽ ഒരു വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്കൊരു ഹോസ്റ്റലിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ മാനസികമായിട്ട് പിള്ളേർ വിഷമിക്കുന്നു. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ സാമ്പത്തികം. കാരണം നമ്മുടെ വീട്ടിലെ പേരൻസ് സാമ്പത്തികമില്ലാത്ത കുടുംബത്തിലെ കുട്ടികളുണ്ടാകും. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് അവർ ജോലിയോടൊപ്പം പഠിത്തത്തോടൊപ്പം ജോലി, ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ജോലികൾ ചെയ്യുന്നു. ഒരു കടയിൽ നിന്നാലും രണ്ട് മൂന്ന് മണിക്കൂർ നിന്നാലും ചെറിയൊരു തുക അവർക്ക് കിട്ടുന്നു. പഠിത്തത്തോടു കൂടി ജോലിയുണ്ട്. ചെറിയ എന്തെങ്കിലും അവർ അവരുടേതായ സൈഡായിട്ട് അവരെന്തെങ്കിലും ചെറിയ ജോലി ചെയ്ത് അവർ പഠിത്തത്തിനുള്ള കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് ചെയ്യുന്നു. കാരണം പേരൻസിനെ സഹായിക്കാൻ ഒരു പരിമിതിയുണ്ട്. കാരണം ഒരു കൂലിപ്പണി ചെയ്യുന്ന ഒരു പേരൻസാണെങ്കിൽ അവർക്കൊരു പരിമിതിയുണ്ട് മക്കളെ സഹായിക്കാൻ. അവർക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് അവർ ഭയങ്കര പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിലാണ്. കാരണം നമ്മുടെ നല്ല മക്കളെ ഹോസ്റ്റലിൽ വിട്ട് മറ്റുള്ള കുട്ടികളെ നല്ല ഡ്രസ്സിട്ട് നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കുമ്പോൾ, അവർ എൻജോയ് ചെയ്ത് കറങ്ങാൻ പോകുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് സങ്കടവും വിഷമവും ഉണ്ടാകും. നമുക്കതിന് പറ്റുന്നില്ലല്ലോ. അപ്പോൾ കൂലിപ്പണിയൊക്കെ ചെയ്യുന്ന പാവപ്പെട്ട കുടുംബക്കാർ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ അവർക്ക് അവരുടേതായ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളുണ്ട്, കൊച്ചു കൊച്ചല്ല വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ അതിനെല്ലാം പരിമിതിയുണ്ട്. അതുകൊണ്ട് അവർ പഠിത്തത്തോടൊപ്പം ചെറിയ ജോലി കണ്ടെത്തുന്നത് തെറ്റില്ല. പക്ഷേ എന്നോട് രണ്ട് മൂന്ന് എൻ്റെ എൻ്റെ കൂട്ട് സുഹൃത്തുക്കൾ പറഞ്ഞു, ഈ കുട്ടികൾ അതായത് കുറേ അനാവശ്യ കൂട്ടുകൂടി നടക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയണേ, അവരെ പറ്റി അവരെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കും. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമുക്കും മനസ്സിലാവും, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകൾ. അല്ല, വീട്ടിലുള്ള പ്രൈവസി നമുക്ക് ഹോസ്റ്റലിൽ കിട്ടത്തില്ല. അപ്പോൾ അവരുടെ വിഷമങ്ങളുണ്ടാവും, അത് നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ മറ്റുള്ള പെൺകുട്ടികൾ ആൺകുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മാക്സിമം എൻജോയ് ചെയ്യാനുള്ള നല്ല, നമ്മൾ നമ്മളെ വീട്ടിൽ പേരൻസ് നല്ല കൂട്ടുകാരാവുക, അവരുടെ വിഷ വിശേഷങ്ങൾ അന്വേഷിക്കുക, അവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ചോദിച്ചറിയുക, ദേഷ്യപ്പെടാതിരിക്കുക, അവർ ചോദിച്ച സ്നേഹത്തോടെ ഒരു നല്ലൊരു ഫ്രണ്ട് എന്ന രീതിയിൽ ചോദിച്ച് മനസ്സിലാക്കുക. നമുക്ക് ചെയ്യാൻ പറ്റിയ നമ്മുടെ കടമകൾ നമ്മൾ ചെയ്യുക, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. പിന്നെ കുട്ടികൾ പുറത്ത് പോയി ജോലി, ചെറിയ ജോലി ചെയ്ത് അവർ സാമ്പത്തികമായിട്ട് അവർ ചെയ്യട്ടെ. അവരെന്നാലേ നമ്മൾ അവർ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കത്തുള്ളൂ. കാരണം നമ്മുടെ പേരൻസിൻ്റെ വില അറിയണമെങ്കിൽ അവർ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് പഠിത്തവും ജോലിയും കൂടെ മുന്നോട്ട് പോകുമ്പോൾ അവർ നമ്മുടെ പേ നമ്മുടെ പേരൻസിനെ പറ്റി അവർ മനസ്സിലാക്കും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നമ്മളെ പഠിപ്പിച്ച് നമ്മളെ ഈ നിലയിലാക്കി അവർ എത്രത്തോളം വിഷമിക്കുന്നുണ്ട്, അവർ പ്രയാസപ്പെടുന്നുണ്ട്, ഇത്രയും കഷ്ടപ്പെടുന്നുണ്ടെന്ന് ഇതൊക്കെ അവർ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ ആ കുട്ടികൾ പഠിക്കട്ടെ, അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കുട്ടികൾക്കൊരു വിലയുണ്ടാവും, കുട്ടികൾക്ക് പേരൻസിനോടൊരു വിലയുണ്ടാവും. അതുകൊണ്ട് മക്കളെ നമ്മളാരും ഒരു പെൺകുട്ടി ആൺകുട്ടിയെ അനാവശ്യമായിട്ട് പറയേണ്ട കാര്യമില്ല. അവർക്കും അവരുടേതായ അവരുടേതായ സങ്കടങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്. അവരത് ഉള്ളിലൊതുക്കി അവർ പഠിക്കട്ടെ, അവർ ചെറിയ ചെറിയ ജോലി തേടി പോകട്ടെ, ജോലി കണ്ടെത്തട്ടെ. അതാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ സന്തോഷം. അവർ മാക്സിമം എൻജോയ് ചെയ്യട്ടെ. അതുകൊണ്ട് ആരും നമ്മുടെ മക്കൾ, നമുക്ക് മക്കളുണ്ട്, അപ്പോൾ ആരും നമ്മളാരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവർ മാക്സിമം എൻജോയ് ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കട്ടെ. എന്നാലാണ് നമ്മൾ പേരൻസിൻ്റെ വില കുട്ടികൾ മനസ്സിലാക്കത്തുള്ളൂ. Okay, bye.